പട്ടയക്കുടി എസ്.ടി. കോളനിപ്പടി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. റോഡ് ടാർ ചെയ്യണമെന്ന് കാലങ്ങളായുള്ള ആവശ്യത്തിന് ആദിവാസി സമൂഹത്തോട് അവഗണന കാട്ടുന്നതായാണ് പരാതി. ജില്ലയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ മീനൊളിയാൻ പാറ ഉൾപ്പെടുന്ന മേഖലയിലേക്ക് കടന്നു പോകുന്ന റോഡാണ് ഇത്തരത്തിൽ യാത്രായോഗ്യമല്ലാതെ കിടക്കുന്നത്. വണ്ണപ്പുറം പഞ്ചായത്തിലെ മൂന്നാം വാർഡിലൂടെ കടന്നുപോകുന്ന എസ്.ടി. കോളനിപ്പടി പട്ടയക്കുടി മീനൊളിയാൻ പാറ റോഡാണിത്. ആദിവാസി സമൂഹത്തിൽപ്പെട്ട നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഈ റോഡിനെ ആശ്രയിച്ച് കഴിയുന്നത്. കേവലം 2 കിലോമീറ്റർ റോഡ് ടാർ ചെയ്താൽ ഇവിടുത്തെ ആളുകളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. എംപി ഫണ്ടിൽ അനുവദിച്ചു കിടക്കുന്ന റോഡാണ് എന്ന പേരിൽ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു.
ഒത്തിരി കാലമായി ഈ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. സ്കൂൾ കുട്ടികൾ യാത്ര ചെയ്യേണ്ട വഴിയാണ്. നടന്നു പോലും പോകാൻ പറ്റില്ലാത്ത അവസ്ഥയിലാണ് ഈ വഴി കിടക്കുന്നത്. തന്നെയല്ല, ഈ പ്രദേശവാസികൾ രോഗികളാകുമ്പോൾ പോലും ഒരു വണ്ടി വിളിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. റേഷൻ സാധനങ്ങൾ കൊണ്ടുവരാൻ പോലും ഈ വഴിക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ എല്ലാ തരത്തിലും വലിയ കഷ്ടപ്പെട്ടാണ് ഈ പ്രദേശത്തുള്ള ആദിവാസികളും മറ്റ് ജനവിഭാഗങ്ങളും എല്ലാവരും താമസിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ പണി നല്ല രീതിയിൽ ചെയ്തു തന്ന് തീർത്ത് ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
പൊതുമരാമത്ത് വിഭാഗം ഈ റോഡ് ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചതല്ലാതെ മറ്റു യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. ആളുകൾ പ്രധാനമായും ആശ്രയിക്കുന്ന ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്ന് വരാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആശുപത്രി ആവശ്യങ്ങൾക്ക് പോകുന്നതിന് ജീപ്പ് വിളിച്ചു വരുത്തി പോകേണ്ട അവസ്ഥയാണുള്ളത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ഈ ജനവിഭാഗത്തിന് ഇത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഇടുക്കി എംപി ഉൾപ്പെടെ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.